അങ്ങനെ ജയേഷ് അയച്ച ആ വീഡിയോസ് ഭാനു ഭരത്തിന് അയച്ചു കൊടുക്കുകയാണ്. ഇത് കാണുന്ന ഭരത് ആകെ ഷോക്കാവാണ്. എന്നിട്ട് ഭാനുവോട് ചോദിക്കുന്നുണ്ട്, മോളെ മറ്റെന്തെങ്കിലും അവന് പറഞ്ഞു? പറഞ്ഞു ഏട്ടാ, ഇത് വെറും സാമ്പിളാണ്, ബാക്കി പിന്നാലെ വരുമെന്നാണ് പറഞ്ഞത് എന്ന് പറയാൻ ട്ടോ. അപ്പോൾ ഭരത് പറയും, മോൾ ഇത് കണ്ട് ഒട്ടും പേടിക്കണ്ട, ഇത് അവന്റെ അവസാനത്തെ മെസ്സേജ് ആയിരിക്കും, നീ ഫോൺ വെച്ചോ, വീട്ടിൽ മറ്റാരോടും ഈ വിവരം പറയണ്ട എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ഭരത് പിന്നീട് ഭാവനയെ വിളിക്കുകയാണ് കേട്ടോ. ഭരത് ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ? ഇല്ല എന്ന് ഭാവന പറയാണ്. എന്താ ഭരത്തെ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചി, ആ ജയേഷ് വീണ്ടും ഭാനുവിന് കുറച്ച് വീഡിയോസ് അയച്ചു, അത് കണ്ട് ആകെ പേടിച്ചിരിക്കുകയാണ് അവൾ. അവൾ എനിക്ക് ആ വീഡിയോ അയച്ചു തരികയും ചെയ്തു. ഇത് കേൾക്കുന്ന ഭാവന ആകെ തകർന്നു പോവാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, ഭരത്തെ അവൻ ചതിയനാണെന്ന് ഞാൻ പറഞ്ഞില്ല, ഇനി അവൻ അതെങ്ങാൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് നമ്മുടെ ഭാനുവിന്റെ ഭാവി പോകില്ലേ എന്ന് പറഞ്ഞ് കരയാൻ ട്ടോ അവള്. അപ്പോൾ ഭരത് പറയുന്നത്, അങ്ങനെയൊന്നും സംഭവിക്കില്ല ചേച്ചി, അതൊന്നും ഞാൻ അവനെ അനുവദിക്കത്തില്ല. നീ എന്താ ചെയ്യാൻ പോകുന്നത് ഭരത്തെ എന്ന് ചോദിക്കുന്നുണ്ട് ഭാവന. ചേച്ചിയുടെ ഒരു അനുവാദം എനിക്ക് മതി, അവനെ ഒതുക്കേണ്ട രീതിയിൽ തന്നെ ഞാൻ ഒതുക്കിക്കോളാം, നേരിട്ടാണെങ്കിൽ നേരിട്ട്, അല്ലാതെയാണെങ്കിൽ അങ്ങനെ. ചേച്ചി പറ, ഞാൻ എന്താണ് വേണ്ടത്? ഭാവന അല്പനേരം ഒന്ന് ആലോചിക്കുകയാണ്. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, ഓക്കെ ഭരത്തെ, നിനക്ക് ഞാൻ വിട്ടു തന്നിരിക്കുകയാണ്. നമ്മുടെ കുടുംബം തകർക്കാൻ നോക്കിയവനോട് നീ ഒരു ദയം കാണിക്കേണ്ട. അപ്പോൾ ഭരത് പറയുന്നത്, എനിക്ക് അത്രയും മതി ചേച്ചി, ബാക്കി കാര്യം ഞാൻ ഏറ്റു. ചേച്ചി എന്തായാലും ഭാനുവിനെ വിളിച്ച് ഒന്ന് സംസാരിക്കേ. അങ്ങനെ ഓക്കെ ഭരത് എന്ന് പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്യാൻ. ശേഷം കാണിക്കുന്നത് പോലീസ് ചെക്കിംഗ് ആണ് കേട്ടോ. വരുന്ന ഓരോ വണ്ടിയും തടഞ്ഞ് അതിലെ ഡ്രൈവറും കാര്യങ്ങളൊക്കെ പോലീസ് ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ. അതിലുണ്ടായിരിക്കുന്നത് അന്ന് ഭരത്തിനെ മയക്കുമരുന്ന് കേസിലും കള്ളപ്പണത്തിലൊക്കെ ചതിച്ച കൈമളായിരുന്നു കേട്ടോ. അങ്ങനെ അവന്റെ വണ്ടി നിർത്തുമ്പോൾ, ഓഹോ നീയായിരുന്നോടാ, എന്താ വണ്ടിയിൽ എന്ന് ചോദിക്കുന്നുണ്ട് കോൺസ്റ്റബിൾ. അല്ല സർ, ഞാനിപ്പോൾ മര്യാദക്കാണ് ജീവിക്കുന്നത്, യാതൊരു പ്രശ്നവുമില്ല, എൻ്റെ വണ്ടിയിൽ ഒന്നുമില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. നീ വണ്ടിയിൽ നിന്ന് ഇറങ്ങ് എന്ന് പറയാൻ ട്ടോ അവര്. അങ്ങനെ അവർ അയാൾ വണ്ടിയിൽ നിന്നും ഇറങ്ങാണ്. വാ, എസ് ഐ സാറെ കാണാം എന്ന് പറയുന്നുണ്ട്. എന്തിനാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ എന്തിനാ എന്നെ കൊണ്ടുപോകുന്നത് എന്ന് പറയുന്നുണ്ട്. അതൊക്കെ സ്റ്റേഷനിലെത്തിയിട്ട് സാറ് പറയും, അപ്പോൾ നീ അറിഞ്ഞാൽ മതി, ഇപ്പോൾ നീ വണ്ടിയിൽ കയറി എന്ന് പറഞ്ഞ് പോലീസ് ജീപ്പിൽ അദ്ദേഹത്തെ കയറ്റുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നാലെ തന്നെ അയാളുടെ വണ്ടിയും കസ്റ്റഡിയിൽ എടുക്കുകയാണ്. അങ്ങനെ ലോക്കപ്പിൽ കൊണ്ടുവന്ന് ആ സെല്ലിലിട്ട് പൂട്ടുകയാണ് കേട്ടോ. എന്തിനാണ് എന്നെ ഇവിടെ പൂട്ടിയിരിക്കുന്നത്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്, കാര്യം പറ എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ ഉള്ളിൽ വെച്ച് ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, കാര്യമൊക്കെ എസ് ഐ സാർ വരുമ്പോൾ പറയും, ഇപ്പോൾ വരും സാറ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് താഴോട്ട് നോക്കി നിൽക്കുന്ന കൈമളിനെ കേട്ടോ. ആദ്യം കാണിക്കുന്നത് പോലീസ് വേഷത്തിലെത്തുന്ന പോലീസിന്റെ ഷൂ ആണ്. പിന്നീട് അദ്ദേഹം ആ ഷൂ കണ്ടിട്ട് മുകളിലേക്ക് നോക്കുകയാണ്. ഫേസ് കണ്ടതും ഒന്ന് ഷോക്കാവുകയാണ്. അത് ഭരത്തിനെ കേട്ടോ കാണുന്നത്. ഭരത്തെ നീ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതേടോ, ഞാൻ തന്നെയാണ്. നീ എന്നെ ഒട്ടും ഇവിടെ പ്രതീക്ഷിച്ചില്ല അല്ലേ? ഞാൻ ഈ വേഷം സ്വീകരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് താൻ ഒരുപാട് ശ്രമിച്ചതല്ലേ? അവസാനം എൻ്റെ ഭാര്യ വീട്ടിൽ വരെ താൻ അനിരുദ്ധനെയും കൊണ്ടുവന്നു എന്നെ ട്രാപ്പിലേക്കാൻ വേണ്ടി. അപ്പോൾ കൈമൾ പറയുന്നുണ്ട്, സോറി സർ, അതൊക്കെ അനിരുദ്ധനും അംബാലികയും കൂടി ചേർന്ന് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഞാനിപ്പോൾ മര്യാദക്കാണ് ജീവിക്കുന്നത്, ദയവായി എന്നെ ഒന്നും ചെയ്യരുത് സർ എന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കാൻ കേട്ടോ ഭരത്തിന്റെ മുന്നിലെ. അപ്പോൾ ഭരത് പറയുന്നത്, അറിയാമല്ലോ തൻ്റെ എല്ലാ കളികളും തൻ്റെ ഏജന്റുമാരെ വരെ എനിക്കറിയാം. അപ്പോൾ കൈമൾ പറയുന്നത്, അതെല്ലാം ഞാൻ വിട്ടു സർ, ഇപ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തോട് കൂടെ സ്വസ്ഥതയോട് സമാധാനമായിട്ട് ജീവിക്കുകയാണ്. ഓക്കെ, അത് ഞാൻ വിശ്വസിച്ചു.
ഇപ്പോൾ വേണമെങ്കിലും എനിക്ക് നിന്നെ തെളിവുകളോടെ പൊക്കാം, പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. പകരം നീ നിർത്തിയ ആ ജോലി എനിക്ക് വേണ്ടി ഒരു പ്രാവശ്യം കൂടി ചെയ്യും. ഇത് കേൾക്കുമ്പോൾ കൈമൾ ഒന്ന് ഷോക്കാവാൻ. അതേടോ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ അവന്റെ പ്ലാനൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അവസാനം അദ്ദേഹം ഞാൻ സമ്മതിച്ചു എന്ന് പറയാൻ കേട്ടോ. പക്ഷേ എനിക്ക് ഏജന്റായി നിൽക്കുന്നയാൾ നിങ്ങൾ ഉപദ്രവിക്കരുത് എന്നും പറയാൻ. ഭരത് പറയുന്നത് ഇല്ല, ഒരിക്കലുമില്ല, അദ്ദേഹം സേഫ് ആയിരിക്കും, ഒന്നും സംഭവിക്കില്ല എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് ജയേഷിന്റെ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അദ്ദേഹം എല്ലാം സമ്മതിക്കുകയാണ്. അവസാനം ആ ലോക്കപ്പ് തുറന്നു വിടുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് ഒരു പെട്രോൾ പമ്പാണ്. അവിടെ ജയേഷിന്റെ കാർ എത്തുകയാണ് കേട്ടോ. എന്നിട്ട് പെട്രോൾ അടിക്കുന്നുണ്ട്. അങ്ങനെ ക്യാഷ് കൊടുത്തിട്ട് അവൻ അവിടെ ഇരുന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് പോലീസ് റോഡിൽ ചെക്കിങ്ങിന് വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഭരത്തിന് ഒരു കോൾ വരുന്നുണ്ട്. സർ, നിങ്ങൾ പറഞ്ഞ ആ വണ്ടി അവിടെ എത്താനായിട്ടുണ്ട് എന്ന്. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവൻ റോട്ടിലേക്ക് ഇറങ്ങുക. കൂടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട് ആ വണ്ടി വരുന്നുണ്ട്, അത് നിങ്ങൾ തടയണം എന്ന് പറയാൻ. അങ്ങനെ അവർ ചെന്ന് ആ വണ്ടി തടഞ്ഞ് ജയേഷിനോട് കാറിൽ നിന്നും ഇറങ്ങാൻ പറയാൻ ട്ടോ. എന്താ സർ, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. താൻ ഇറങ്ങടോ, അതൊക്കെ പറയാം, എസ് ഐ സാറെ കാണ് എന്ന് പറയാൻ ട്ടോ. അങ്ങനെ ജയേഷിനെ വണ്ടിയിൽ നിന്ന് പിടിച്ചിറക്കുകയാണ്. എന്നിട്ട് ഭരത്തിന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ ട്ടോ. ആ സമയത്ത് മറ്റൊരു കോൺസ്റ്റബിൾ അവന്റെ പേഴ്സിന് കുറച്ച് ക്യാഷ് എടുത്തിട്ട് കാറിന്റെ ഡാഷ്ബോർഡിൽ വെക്കാൻ ട്ടോ. എന്നിട്ട് ആ ഡോർ ക്ലോസ് ചെയ്യാണ്. മറ്റു രണ്ട് കോൺസ്റ്റബിൾമാർ ചേർന്ന് ജയേഷിനെ ഭരത്തിനെ മുന്നിലെത്തിക്കുകയാണ്. ജയേഷിനെ കണ്ടതും ഭരത് ആ നീയായിരുന്നോ എന്ന് ചോദിക്കാൻ ട്ടോ. എന്നിട്ട് അവൻ ഫോൺ എടുത്തിട്ട് അതിലൊരു ഫോട്ടോ എടുത്ത് നോക്കുകയാണ് ട്ടോ. എന്നിട്ട് ജയേഷിന്റെ കാറിന്റെ നമ്പർ ഒന്ന് എത്തി നോക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ജയേഷിന് സംശയം തോന്നുകയാണ്. അവൻ ഫോണൊന്ന് നോക്കുകയാണ്. അത് ശരി, ഈ നമ്പർ അപ്പോൾ നിന്റെ കാറിന്റേതാണല്ലേ? ജയേഷ് പേടിച്ചുകൊണ്ട് എന്താ സാർ എന്ന് ചോദിക്കുന്നുണ്ട്. നീ ഇപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും പമ്പിൽ കയറിയിരുന്നു? അതെ എന്ന് ജയേഷ് പറയാണ്. എത്ര രൂപക്കാണ് നീ പെട്രോൾ അടിച്ചത്? ക്യാഷ് ആണോ കൊടുത്തത്? എന്താ സാർ എന്ന് ചോദിക്കുന്നുണ്ട് അവൻ. നിന്റെ പേഴ്സ് ഒന്ന് എടുക്കണം എന്ന് പറയാൻ. അങ്ങനെ ജയേഷ് പേഴ്സ് എടുത്ത് കൊടുക്കുകയാണ്. എന്താ സാർ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ജയേഷ് പറയാൻ. നീ ഇപ്പോൾ പമ്പിൽ കൊടുത്തത് കള്ളനോട്ടാണെന്ന് പറഞ്ഞ് പമ്പിന്റെ ഉടമ ഇപ്പോൾ എനിക്ക് ഫോൺ ചെയ്തിരുന്നു. ഇത് കേൾക്കുന്ന ജയേഷ് പേടിക്കുകയാണ്. ഒരിക്കലുമില്ല സാർ, ഞാൻ നല്ല നോട്ട് തന്നെയാണ് കൊടുത്തത്. പിന്നെ പെട്രോൾ ഉടമ എന്നോട് എന്തിനാണോ കള്ളം പറയുന്നത്? എന്നിട്ട് പേഴ്സ് എടുക്കണം എന്ന് പറഞ്ഞ് ആ പേഴ്സ് കൈക്കലാക്കാണ്ട് പറയാം. അതേസമയം മറ്റൊരു കോൺസ്റ്റബിളിനോട് ഇയാളുടെ വണ്ടി ഒന്ന് പരിശോധിക്കുമെന്ന് പറയാം. അങ്ങനെ ജയേഷിന്റെ കയ്യിൽ നിന്ന് കീ വാങ്ങിച്ചിട്ട് അവർ വണ്ടി പോയി പരിശോധിക്കാൻ കേട്ടോ. കൂടെ ജയേഷും നിൽക്കുന്നുണ്ട്. ആ തക്കത്തിന് ഭരത് അവന്റെ പേഴ്സിൽ അല്പം കള്ളനോട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏറെ നേരം വണ്ടി പരിശോധിച്ച ശേഷം ഡാഷ്ബോർഡിൽ നിന്നും അവർക്ക് പൈസ കിട്ടാൻ, സാർ ഇതാ കള്ളപ്പണം ഇതിലുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഭരത് ആ പേഴ്സ് പരിശോധിച്ചിട്ട് പറയും ഇതിലുണ്ട്. എന്നിട്ട് ഓരോ ക്യാഷ് എടുത്തിട്ടും അവൻ നന്നായി ചെക്ക് ചെയ്യുക. ശേഷം ജയേഷിന്റെ കോളറിനെ പിടിച്ച് ചോദിക്കാൻ, നീ കള്ളം പറയുന്നടോ? നീ പെട്രോൾ പമ്പിൽ കൊടുത്ത ക്യാഷും നിന്റെ വണ്ടിയിലുള്ളതും ഇപ്പോൾ നിന്റെ പേഴ്സിലുമുള്ള ക്യാഷിനെല്ലാം ഒരേ അടുത്തടുത്ത നമ്പറാണുള്ളത്. സർ, എനിക്കൊന്നും അറിയില്ല, ഇതെങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് ജയേഷ് കരഞ്ഞുകൊണ്ട് പറയാം. അതെങ്ങനെയാണെന്ന് ഞങ്ങൾ കണ്ടെത്തിക്കോളാം എന്ന് ഭരത് പറയാം. പിടിച്ച് വണ്ടിയിൽ കയറ്റി ഇവനെ അവന്റെ കാർ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ജയേഷിനെ പിടിച്ച് വണ്ടിയിൽ കയറ്റിയാണ്. കൂടെ തന്നെ ഭരത്തും ആ വണ്ടിയിൽ കയറാൻ കേട്ടോ. പിന്നാലെ ഒരു കോൺസ്റ്റബിൾ അവന്റെ കാറും എടുത്തിട്ട് വരികയാണ്. അങ്ങനെ ജയേഷിനെ സ്റ്റേഷനിൽ എത്തിച്ചതിന് ശേഷം ലോക്കപ്പിലിട്ട് നന്നായിട്ട് ഇടിക്കുന്നുണ്ട് കേട്ടോ ഭരത്.
അതേസമയം ജയേഷിന്റെ വീട് കാണിക്കുന്നുണ്ട്. അവിടെ ജയേഷിന്റെ അമ്മ രാജലക്ഷ്മി അവന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല മോഹനേട്ട എന്ന് പരാതി പറയാം കേട്ടോ. എന്നിട്ട് അവർ വിഷമിക്കുകയാണ്. അപ്പോൾ മോഹൻ പറയുന്നുണ്ട്, ചിലപ്പോൾ അവന്റെ ഫോണിന്റെ ചാർജ് തീർന്നിട്ട് സ്വിച്ച് ഓഫ് ആയി കാണും. അവൻ ഇങ്ങോട്ട് വരിക എന്നല്ലേ പറഞ്ഞത്, ഇപ്പോൾ എത്തിക്കാണും, നീ എന്തിനാ വെറുതെ ടെൻഷൻ ആവുന്നത്? അപ്പോൾ അവന്റെ അമ്മ വന്നിട്ട് പറയുന്നുണ്ട്, ചാർജൊക്കെ അവൻ ഫുൾ ചെയ്തതാണ്, പിന്നെ അവൻ എന്താ സംഭവിച്ചത് എന്ന് പറയാണ്. മോഹൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പുറത്ത് പോയി നോക്കാം, അവനൊന്നും സംഭവിക്കില്ല, നിങ്ങളെന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നത് എന്ന് പറയാൻ. എന്നാൽ രാജിക്കാകട്ടെ ആകെ ഉള്ളിൽ പേടിയാവുകയാണ്. ജയേഷിനെ ഇടിച്ച് നന്നായി പെരുമാറിയ ശേഷം ഭരത് കോൺസ്റ്റബിളിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ അവനെ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട്, നീ അവന്റെ കയ്യിൽ നിന്ന് വീട്ടിലെ ഒരു ഫോൺ നമ്പർ വാങ്ങിച്ചിട്ട് അതിലേക്ക് വിളിച്ചിട്ട് ആരോടെങ്കിലും വരാൻ പറ എന്ന് പറയാൻ കേട്ടോ. അതനുസരിച്ച് ജയേഷിന്റെ അച്ഛന്റെ നമ്പർ വാങ്ങി ആ കോൺസ്റ്റബിൾ വീട്ടിലേക്ക് വിളിക്കുകയാണ്. ജയേഷിന്റെ വീടല്ലേ, അവന്റെ അച്ഛനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ എന്ന് പറയാൻ മോഹൻ. ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങളുടെ മകൻ ഒരു കള്ളനോട്ട് കേസിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന് പറയാണ്. ഇത് കേട്ടത് മോഹൻ ആകെ ഷോക്കാവുകയാണ്. എന്നിട്ട് ഏത് സ്റ്റേഷനിലാണ് എന്താണ് കാര്യങ്ങൾ വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. എല്ലാം കേട്ട് ഫോൺ വെച്ച ശേഷം അയാൾ ആകെ തകർന്ന് രാജി എന്ന് പറഞ്ഞ അകത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മുടെ മോൻ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ്, പോലീസ് വിളിച്ചിരുന്നു, ഒരു കള്ളനോട്ട് കേസിൽ അവനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും മോഹന്റെ അമ്മയും രാജിയും ആകെ കരച്ചിലായി. രാജിയാകട്ടെ അയ്യോ എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല, ഇതെന്തോ ചതി പറ്റിയതാണ് അവന് എന്നൊക്കെ പറയുന്നു. എന്തായാലും ഞാൻ പോയി നോക്കാം എന്ന് പറയാൻ മോഹൻ. ഞാൻ കൂടെ വേറെ മോഹനേട്ടാ എന്നവൾ പറയുന്നു. വേണ്ട, ഞാൻ പോയി നോക്കിയിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വേഗം പുറപ്പെടുകയാണ് കേട്ടോ. എന്നാൽ രാജലക്ഷ്മിയാട്ടെ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടുകയാണ്. മോഹന്റെ അമ്മയാട്ടെ വളരെ വിഷമത്തോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭരത് ഭാവനയെ വിളിച്ചിട്ട് ജയേഷിനെ കസ്റ്റഡിയിലെടുത്ത വിവരം അറിയിക്കുകയാണ്. അവന്റെ കയ്യിൽ ഭാനുവിനെതിരായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തെളിവുകളുണ്ടോ അതെല്ലാം വാങ്ങിയിട്ടേ ഞാൻ അവനെ പുറത്ത് വിടുകയുള്ളൂ. അപ്പോൾ ഭാവന ചോദിക്കുന്നു, എന്ത് കേസിലാണ് അവനെ നീ കസ്റ്റഡിയിലെടുത്തത്? ഭരത് കള്ളനോട്ട് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവന ഷോക്കാവുകയാണ് കേട്ടോ. ഭരത് പറയുന്നത്, ചേച്ചി ചേച്ചി ഇതിൽ ഇടപെടേണ്ട, അവൻ റോങ് സൈഡ് കളിച്ചാൽ ഞാൻ അതിന്റെ അപ്പുറം കളിക്കും. എന്നിട്ട് ഭാവന പറയുന്നുണ്ട്, ഭരത്തെ ശ്രദ്ധിക്കണം, ഇത് അവന്റെ ഭാവിയുടെ പ്രശ്നമാണ്. നമ്മുടെ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ ഭാവി നമ്മൾ ഒരിക്കലും തകർക്കരുത്. ഇത് രാജ്യദ്രോഹ കുറ്റമാണ് എന്ന് പറയാം. ഭരത് പറയുന്നത്, എനിക്കറിയില്ല ചേച്ചി, അതുകൊണ്ട് തന്നെ ഞാൻ കേസൊന്നും ചാർജ് ചെയ്തിട്ടില്ല. എങ്ങനെയെങ്കിലും അവൻ്റെ കയ്യിലുള്ള തെളിവുകളെല്ലാം എനിക്ക് വാങ്ങി നശിപ്പിക്കണം. അതിൽ ഞാൻ മോഹൻ മാമനുമായിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്, നീ സൂക്ഷിക്കണം എന്ന് പറയാൻ. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞ് ഭരത് പറയുന്നത്, ചേച്ചി എന്തായാലും പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലേ, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പിന്നീട് അറിയിക്കാം എന്ന് പറയാണ്. അങ്ങനെ അവൾ പോകാൻ നിൽക്കുകയാണ് എന്ന് ഭരത്തിനെ അറിയിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഒരു കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നുണ്ട്, സർ ആ ജയേഷിന്റെ അച്ഛൻ വന്നിട്ടുണ്ട് എന്ന്, വരാൻ പറയൂ എന്ന് ഭരത് പറയാൻ കേട്ടോ. അങ്ങനെ ഭരത്തിനെ കണ്ടത് മോഹനൻ ആകെ ഷോക്കാവാണ്. ഭരത്തെ നീയോ? അതെ ഞാൻ തന്നെ. കള്ളനോട്ടാണല്ലേ മകന്റെ ബിസിനസ് എന്ന് ചോദിക്കുന്നുണ്ട്. അയാൾ അറിയണ്ട്, ഇല്ല ഒരിക്കലും ഇല്ല, ഇത് അവനെന്തോ ചതി പറ്റിയതാണ്, അല്ലെങ്കിൽ അവനെ ആരോ ചതിച്ചതാണ് എന്നൊക്കെ പറയാം കേട്ടോ. മോനെ ദയവ് ചെയ്ത് അവന്റെ ഭാവി നശിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഭരത്തിന്റെ മുന്നിൽ കെഞ്ചിയാണ് കേട്ടോ മോഹനൻ. അങ്ങനെ ഭരത് നടന്ന കാര്യങ്ങളൊക്കെ പറയാം. അതേസമയം ഭാവന അവളുടെ വീട്ടിലേക്ക് എത്തുകയാണ്. ഗായത്രി അകത്തെ അലക്കിയ ഡ്രസ്സുകളെല്ലാം ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോഴാണ് ഭാവന, നീ തനിച്ചാണോ വന്നത്, നീ നടന്നാണോ വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല അമ്മ, സൂര്യമുണ്ട് എൻ്റെ കൂടെ.
അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോകാനുള്ളത് എന്നെ ഇറക്കി പോയതാണ് എന്ന് ഭാവന പറയാണ്. എന്നിട്ട് ഭാനു എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അവളകത്തുണ്ട് എന്ന് പറയാണ്. അമ്മയോട് ഭാനു കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ, എന്താണ് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഭാവന ജയേഷ് അവൾക്ക് അയച്ചെടുത്ത വീഡിയോന്റെ കാര്യം പറയാണ്. പിന്നീട് അത് അവൾ ഭരത്തിന് അയച്ചു കൊടുത്തത്. അങ്ങനെ ഭരത് ജയേഷിനെ കസ്റ്റഡിയിലെടുത്ത കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ട് ആകെ ഷോക്കാവാണ് കേട്ടോ ഗായത്രി. ഗായത്രി പറയുന്നുണ്ട്, എനിക്ക് കേട്ടിട്ട് തന്നെ പേടിയാവുകയാണ് മോളെ, ഇനി എന്താ ചെയ്യാ എന്ന് ആലോ പറയാൻ കേട്ടോ. ഭാവന പറയുന്നുണ്ട്, അമ്മ ഒട്ടും ടെൻഷൻ ആവാതിരിക്കും. അതിന് തന്നെയാണ് ഭരത് മനഃപൂർവ്വം ആ ജയേഷിനെ ഈ കേസിൽ കുടുക്കിയിരിക്കുന്നത്. ഭരത്തിന്റെ പ്ലാൻ വിജയിച്ചാൽ മോഹൻ മാമൻ ഇവിടെ വരും അമ്മയുടെ കാല് പിടിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഭാനുവിനെതിരായിട്ട് എന്തൊക്കെ തെളിവുകൾ അവന്റെ കയ്യിലുണ്ട്, അത് മൊത്തം ഭരത് അവന്റെ കയ്യിൽ നിന്നും വാങ്ങി നശിപ്പിക്കും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇത് കേൾക്കുമ്പോൾ ഗായത്രിക്ക് ആത്മവിശ്വാസം വരികയാണ് കേട്ടോ. ഇനി ഒരിക്കലും ഒരു ദയയും അങ്ങനെയുള്ളവരോട് കാണിക്കരുത് അമ്മേ. അവർ നമുക്കിട്ട് വെച്ച അതേ നാണയത്തിൽ തന്നെ തിരിച്ച് അവരെ മടിക്കുന്നു. അമ്മ നോക്കിക്കോ, മാമൻ ഇവിടെ തന്നെ വരും. അത് കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത്. എന്നെ വിളിച്ച് ഭരത്താണ് പറഞ്ഞത് ഭാവനേച്ചി വീട്ടിൽ പോകാൻ. എന്തായാലും മാമൻ ഇങ്ങ് വരട്ടെ, നമുക്ക് അതിനുള്ള വഴി പറയാം, കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഭാവന ഗായത്രിയും വിളിച്ച് അകത്തേക്ക് പോവാണ്. അതേസമയം പോലീസ് സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. അവിടെ മോഹനൻ ഭരത്തിന്റെ കാല് പിടിക്കാൻ കേട്ടോ. മോനെ ഭരത്തെ, ഞാൻ നിന്റെ അമ്മയുടെ അതേ രക്തമാണ്. നിന്റെ സഹോദരൻ തന്നെയാണ് ജയേഷ്. അവന്റെ ഭാവി നീ ഇല്ലാതാക്കരുത്. നിന്റെ കാല് ഞാൻ വേണമെങ്കിൽ പിടിക്കാം, എന്ത് ചെയ്തിട്ടായാലും നീ ഈ കേസിൽ നിന്നും അവനെ വിട്ടുതരണം പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് കെഞ്ചിയാണ്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ഇതുപോലെയുള്ള ഒരു കാര്യം പറഞ്ഞ് എൻ്റെ അമ്മയും ചേച്ചിയും നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അന്ന് നിങ്ങൾ എന്താണ് എൻ്റെ അമ്മയോട് ചെയ്തത്? അതൊന്നും ഞങ്ങൾ മനസ്സിൽ വെക്കുന്നില്ല. പക്ഷെ ഇപ്പോൾ ദൈവമായിട്ട് തന്നെ ഇതാ നിങ്ങളുടെ മകനെ ആ ഒരു അവസ്ഥ കൊണ്ടുവന്നിരിക്കുന്നു. അതുകൊണ്ട് ഇതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഞാൻ വേണമെങ്കിൽ ഈ കേസ് ഫയൽ ചെയ്യാതിരിക്കാം, ജയേഷിനെ വിട്ടയക്കുകയും ചെയ്യാം. ഇത് കേൾക്കുമ്പോൾ മോഹന് സന്തോഷമാവാണ്. അതേ മോനെ, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറയാൻ. അപ്പോൾ ഭരത് പറയുന്നത്, ഞാൻ പറഞ്ഞ് കംപ്ലീറ്റ് ആയിട്ടില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ ഒരേ ഒരു കാര്യം, എൻ്റെ വീട്ടിൽ പോയി മാമൻ ഭാവനേച്ചി ഒന്ന് കാണേ. എന്നിട്ട് ഭാനുവിനെതിരെ ജയേഷിന്റെ കയ്യിൽ എന്തൊക്കെ തെളിവുകളുണ്ടോ അതെല്ലാം ഭാവനേച്ചിയെ ഏൽപ്പിക്കേ. അങ്ങനെയാണെങ്കിൽ ഞാൻ ജയേഷിനെ കേസൊന്നും ഫയൽ ചെയ്യാതെ വിട്ടുകൊടുക്കാം. അതല്ല മറിച്ചാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ബാക്കിയെല്ലാം വരുന്നത് പോലെ അവൻ അനുഭവിക്കട്ടെ. അവന്റെ ഭാവി എന്തായാലും എനിക്ക് യാതൊരു പ്രോബ്ലവും മാത്രമല്ല അവന്റെ സ്വപ്നങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളും ഒന്നും നടക്കാനും പോകുന്നില്ല. കള്ളപ്പണം എന്ന് വെച്ചാൽ അത് രാജ്യദ്രോഹമാണ്. ആ കാര്യം പ്രത്യേകം അച്ഛനും മകനും ഓർത്താൽ നന്ന് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മോഹനൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ടെൻഷനായിട്ട് ഭരത് പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടിയും ആലോചിക്കുകയാണ്. എന്നിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് സമ്മതിക്കുകയാണ് കേട്ടോ അവനോട്.